സച്ചി ഇൻസൾട്ട് ചെയ്തപ്പോ സുധി ദേഷ്യം വന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. സുധിയെ ഒരു ഓട്ടോ വന്ന് ഇടിക്കുകയും അത് കണ്ടുകൊണ്ട് ശ്രുതി ഓടി വന്ന് അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. അതേസമയം സച്ചിയുടെ ഷർട്ട് അയൺ ചെയ്യുകയാണ് രേവതി. സച്ചി കുളിച്ചു വന്ന് അത് കണ്ട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യുകയാണ്, ആ ഷർട്ട് ഇങ്ങ് താഴെന്ന് ശ്രുതി പറയുമ്പോൾ ഞാൻ അയൺ ചെയ്യുവാണ്, ഇപ്പൊ തരാമെന്ന് രേവതി പറയുകയാണ്. എന്തിനാ ഞാൻ നിന്നോടതിന് അയൺ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് സച്ചി. ഇല്ല, പക്ഷേ ഷർട്ട് ഒരുപാട് ചുളുങ്ങിയിട്ടുണ്ട്, അതാ അയൺ ചെയ്താൽ നന്നായിരിക്കും. ആ ഷർട്ട് ഇങ്ങതാ, ഈ ഷർട്ട് ഇട്ടാ മതി, ഇത് അയൺ ചെയ്തതാണ് എന്നൊക്കെ രേവതി പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാനെന്താ ഗവൺമെന്റ് ഓഫീസറാണോ? ഞാനേ സുധിയെ പോലെ ടൈയൊക്കെ കെട്ടി കോട്ടും സൂട്ടും ഇട്ട് ജോലി ചെയ്യുന്നവനൊന്നുമല്ല, അയൺ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് സച്ചി അയൺ ചെയ്യാത്ത ഷർട്ട് എടുത്തിടുകയാണ്. അത് കേട്ട് രേവതി, ഡ്രൈവർ ആയാൽ ഇപ്പോൾ എന്താ, ഏത് ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ കരുതുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ കരുതിയിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമുള്ളതേ ഞാൻ ചെയ്യൂ. ഒരു ഓഫീസറിനെ പോലെ അയൺ ചെയ്ത ഷർട്ട് ഇടുന്നത് എനിക്ക് സെറ്റാവില്ല എന്ന് പറയുവാണ് സച്ചി. നിങ്ങൾക്ക് വേണ്ടിയല്ല, കുറേ പേര് കാണുന്നതല്ലേ, അപ്പോ നിങ്ങൾ ഡീസൻ്റായി ഡ്രസ്സ് ധരിക്കണ്ടേ? അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഡീസൻ്റ് അല്ലെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്, എന്നെ നീ അങ്ങനെയാണല്ലേ കാണുന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നമ്മളിടുന്ന ഡ്രസ്സാണ് ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ കാരണം. ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നത് നമ്മൾ നോക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അയൺ ചെയ്തത് എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി മാറാൻ എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുത്തപ്പോ ഇത്ര പെട്ടെന്ന് ദേഷ്യം വന്നത് എന്തായെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയല്ലേ സംസാരിക്കാറുള്ളത്. അങ്ങനെ സച്ചി പറയുമ്പോ ചില സമയത്ത് എനിക്ക് വേണ്ടി നിങ്ങൾ അമ്മയുടെ അടുത്ത് സംസാരിക്കാറില്ലേ, നിങ്ങളുടെ ഏട്ടന് വേണ്ടി എന്നോടൊരു ജോലിയും ചെയ്യരുതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, പക്ഷേ ഇപ്പൊ ഈ രീതിയിലല്ലല്ലോ സംസാരിക്കുന്നേ എന്നൊക്കെ രേവതി പറയുകയാണ്. അതെ, അവൻ എൻ്റെ പണം എടുത്തുകൊണ്ട് ഓടിപ്പോയവനാണ്, അല്ലാതെ ഞാൻ നിനക്ക് സപ്പോർട്ട് ചെയ്തതൊന്നുമല്ല. നിന്നെ എൻ്റെ തലയിൽ കെട്ടിവയ്ക്കാൻ കാരണം അവൻ ഒരുത്തനാണ്. ഈ കല്യാണത്തിന് ശേഷം എനിക്കിഷ്ടമുള്ള ഒരു കാര്യം പോലും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇപ്പൊ തന്നെ നോക്ക്, ഞാനൊരു ഡ്രസ്സ് ഇടണമെങ്കിൽ നിന്റെ അനുവാദം വേണ്ടേ എന്നൊക്കെ പറയുവാണ് സച്ചി. നല്ല ഷർട്ടിട്ടാ നന്നായിരിക്കും എന്ന് തോന്നി, അതാണെന്ന് രേവതി പറഞ്ഞപ്പോ ഒന്നും വേണ്ട, ഞാൻ എപ്പോഴും പോകുന്നത് പോലെ ധരിക്കൂ, എന്നെ മാറ്റാമെന്ന് ആരും വിചാരിക്കണ്ട, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും എന്നൊക്കെ രേവതിക്ക് മറുപടി കൊടുത്ത് സച്ചി അവിടെ നിന്ന് പോവാണ്. അതൊക്കെ കേട്ട് ആകെ ഫീലായി നിൽക്കുവാണ് രേവതി.